നമസ്കാരം. മൂന്നാം modi മന്ത്രിസഭയിലേക്ക് രണ്ട് മലയാളി കേന്ദ്രമന്ത്രിമാർ. സുരേഷ് ഗോപിക്ക് പുറമെ ജോർജ് കുര്യനെയും കേന്ദ്രമന്ത്രിയാക്കുമെന്ന തീരുമാനം. ഇതോടെ കേരളത്തിൽ നിന്ന് മൂന്നാം മന്ത്രിസഭയിലേക്ക് രണ്ട് മലയാളികൾ എത്തിയിരിക്കുകയാണ്. ബി ജെ പി ദേശീയ നേതാക്കൾ നേരത്തെ തന്നെ ജോർജ് കുര്യനുമായി ചർച്ച നടത്തി എന്ന തരത്തിൽ ചെറിയൊരു സൂചന പുറത്തു വന്നിരുന്നെങ്കിലും തീരുമാനമുണ്ടായിരുന്നില്ല. ഇപ്പോൾ അക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. ജോർജ് കുര്യൻ ഇപ്പോൾ ഡൽഹിയിൽ തുടരുന്നു എന്നതാണ് വിവരം. modi സർക്കാർ നടത്തിയ ചായ സൽക്കാരത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ജോർജ് കുര്യൻ എന്ന് പറയുന്നത് പാർട്ടിയുടെ ന്യൂനപക്ഷമാണ്. കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ നിർണായക പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തിയാണ് ഈ ജോർജ് കുര്യൻ. അതിനാൽ തന്നെ കൃത്യമായ രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായി ഈ തീരുമാനം എടുത്തിരിക്കുന്നു എന്നതാണ് വിലയിരുത്തൽ. അതുമാത്രവുമല്ല, കേരളത്തിൽ ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറന്ന് ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്നു കൊടുത്ത suresh gopi ജയിച്ചതിൽ ആ ഒരു വോട്ട് ശതമാനത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഒരു വിഭാഗം എന്ന് പറയുന്നത് ആ ക്രിസ്ത്യൻ വിഭാഗം തന്നെയാണ്. അവരെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ കൂടിയായതിനാൽ കേന്ദ്രമന്ത്രിയായി ജോർജ് കുര്യൻ കൂടെ എത്തുന്നു എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് ആവേശം കൂട്ടുന്ന സാഹചര്യമാണ്. ബി ജെ പിയുടെ വളർച്ചയെ ഏറ്റവും കൂടുതൽ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും സംസ്ഥാനത്തെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടങ്ങളും വലിയ അവസരവുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ തെളിവായി ഈ രണ്ടുപേർ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും മാറുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര മന്ത്രിസ്ഥാനം പിന്നീടാകാമെന്ന് പറഞ്ഞ സുരേഷ് ഗോപിയെ മോദിയെ പോലൊരു വ്യക്തി തന്നെ നേരിട്ട് വിളിച്ച് ഡൽഹിയിലെത്താൻ നിർദ്ദേശം നൽകുന്നതും ഇപ്പോൾ രണ്ടാമത് മറ്റൊരു മലയാളി കൂടി മൂന്നാം modi മന്ത്രിസഭയുടെ ഭാഗമായി മാറുന്നു എന്നെല്ലാം പറയുമ്പോൾ അത് കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ചയെ തന്നെ ചൂണ്ടിക്കാട്ടുന്നതാണ്. എന്തായാലും ബി ജെ പി കേരളത്തിൽ ഇനി അതിശക്തമാകും എന്നത് തന്നെയാണ് ഇതെല്ലാം കൊണ്ട് വ്യക്തമാകുന്നത്. ഇന്ന് വൈകുന്നേരം narendra modi യുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കാൻ പോകുകയാണ്. രജനീകാന്ത് ഉൾപ്പെടെ നിരവധി പ്രമുഖരും ഏഴോളം ലോക നേതാക്കളുടെയും സാന്നിധ്യത്തിൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നു. മൂന്നാം തവണ പ്രധാനമന്ത്രിയായി ഇന്ത്യയുടെ ഭരണം ഏറ്റെടുക്കാൻ പോകുന്നു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഭാഷോ ഷെറിംഗ്, മാലദ്വീപ് പ്രസിഡന്റ് mohamed muizzu, മൗറീഷ്യസ് പ്രധാനമന്ത്രി Pravind Jugnauth, Seychelles president Wavel Ramkalawan, Sri Lankan president Ranil Wickremesinghe തുടങ്ങിയിട്ടുള്ള ലോക നേതാക്കൾക്ക് ക്ഷണം നൽകി കഴിഞ്ഞിട്ടുണ്ട്. അയൽ രാജ്യങ്ങൾ ആദ്യമെന്ന narendra modi സർക്കാരിന്റെ നയം പ്രയോജനപ്പെടുത്തുന്ന രാജ്യങ്ങളാണ് ഇവയെല്ലാം. ഇവർക്കാണ് ക്ഷണം നൽകിയിരിക്കുന്നത്. ഈ ലോക നേതാക്കളെല്ലാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച മോദിക്ക് അഭിനന്ദനവുമായി നേരത്തെ രംഗത്തെത്തിയിട്ടുണ്ട്. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവനും ചടങ്ങിലേക്ക് ക്ഷണം നൽകിയിരുന്നു എന്നാണ് വിവരം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമാൽ ദഹലും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ധാക്കയിൽ നിന്ന് ഡൽഹിയിലേക്ക് വിമാനം കയറുമെന്നായിരുന്നു ഷെയ്ഖ് ഹസീനയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. മോദിയുമായി ഏറെ അടുപ്പം പുലർത്തിയിരിക്കുന്ന ലോക നേതാക്കളിൽ ഒരാളാണ് ഷെയ്ഖ് ഹസീന. രണ്ടായിരത്തി പത്തൊൻപതിലെ narendra modi യുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ Bangladesh, Bhutan, India, Myanmar, Nepal, Sri Lanka, Thailand എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ലോക നേതാക്കളായിരുന്നു എത്തിയിരുന്നത്. രണ്ടായിരത്തി പതിനാലിലെ narendra modi യുടെ ആദ്യ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അന്നത്തെ പാക് പ്രധാനമന്ത്രിയായ നവാസ് ഷെരീഫും പങ്കെടുത്തതും ശ്രദ്ധേയം. ഇങ്ങനെ വലിയൊരു രീതിയിൽ തന്നെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മാറ്റിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലേക്കാണ് ഇത്ര വലിയൊരു വേദിയിലേക്ക് കേരളത്തിൽ നിന്ന് രണ്ട് മലയാളികൾ എത്തുന്നത് എന്നത് ചെറിയൊരു വിഷയമല്ല. കേരളത്തിൽ താമര വിരിയില്ല എന്ന് ഉറപ്പിച്ചവർക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഇതെല്ലാം. ഇനി കേരളത്തിന്റെ പല ഭാഗങ്ങളിലും താമര വിരിയുമെന്നും കേരളത്തിലുള്ള ബി ജെ പി വലിയ രീതിയിൽ ശക്തി പ്രാപിക്കുന്നു എന്നതിന്റെയും ഏറ്റവും വലിയ സൂചനകളാണ് പുറത്തു വരുന്നത്.